സുമതി ചേച്ചിയെ നമുക്കൊന്ന് കാണണ്ടേ?
2000 രൂപ വേണം.
2000 രൂപയല്ലേ ചേച്ചി, ഞാൻ തരാം. ചേച്ചി വാ, ചേച്ചിയുടെ സമയം പറ.
ആ മോനെ, മക്കളെ, കോടാവലിനിയിലെ നല്ലൊരു പെണ്ണുണ്ടെന്ന് ബ്രോക്കർ ശാരദ ഇപ്പൊ വിളിച്ച് പറഞ്ഞു. വേഗം റെഡിയാവൂ, നമുക്ക് പോയി കാണാം.
അമ്മ അമ്മേനെ പണി നോക്കിപ്പോ എനിക്ക് കല്യാണം വേണ്ടമ്മേ.
ഡോ, നീ എന്തുവാടാ പറയുന്നത്?
ഏ എന്തുവാ
നീ എന്തുവാ? നീ എത്ര കാലം കൊണ്ട് നിന്റെ പുറകെ ഞാൻ പട്ടിയെ പോലെ നടക്കുന്നടാ. ഒരു പെറ്റതള്ള അല്ലയോടാ ഞാൻ. ഞാൻ പറയുന്ന നീ എന്തെങ്കിലും ഒന്ന് അനുസരിക്കുവോടാ? നീ എന്തെങ്കിലും ഒന്ന് അനുസരിക്കുവോ?
അമ്മ, എനിക്ക് കല്യാണം കഴിക്ക
എടാ കല്യാണ കാലമാടോ, നിന്നെ ഞാൻ കൊല്ലും, ഞാൻ നിന്നെ കൊല്ലും ഞാൻ. ഒരുങ്ങ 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 ഒരുങ്ങടാ.
എന്ത്
നിന്റെ പെണ്ണുമ്പിള്ള അവിടെ എന്തൊക്കെയാടാ കാണിച്ചു കൂട്ടുന്നത്?
എന്തു അമ്മേ?
നീ വാ, ഒന്ന് നോക്ക്.
ഡി, നീ എന്തുവാടി കാണിക്കുന്നത്?
എന്തോ
എന്തു ഈ ചുണ്ടത്ത് വാരിയിടുന്നത്?
ലിപ്സ്റ്റിക്ക്
നീ രാവിലെ തന്നെ എന്തിനാ ഇതൊക്കെ?
രാവിലെ ഇടണ്ടായോ? പിന്നെ എന്നെ കാണാൻ ഒത്തിരി പേര് വരത്തില്ലേ ചേട്ടന്റെ ഭാര്യയാന്ന് പറഞ്ഞിട്ട്. കൊള്ളാവോ?
എടി, ഇതൊക്കെ ശരീരത്തിന് കേടല്ലയോ?
ആ ചേട്ടാ, അതിനൊക്കെ നല്ല കേടാ. ഞാൻ സാധാരണ രാവിലെ എണീറ്റിട്ട് ice pack, ghee pack, lip pack ഇതെല്ലാം ഇട്ടതിന് ശേഷം പിന്നെ ഒരു ഫേസ് പാക്ക്, എന്നിട്ടാണ് ഞാൻ ലിപ്സ്റ്റിക് ഇടാറ്. പിന്നെ വന്ന് കയറി ഉടനെ എങ്ങനാ അമ്മയെ വെറുപ്പിക്കുന്നതെന്ന് ഓർത്ത് ലിപ്സ്റ്റിക്കിൽ അങ്ങ് ഒതുക്കി.
ഡേയ്,
വിരുന്നിന് പോണ്ടായോ? കുഞ്ഞമ്മയുടെ അവിടെ വിരുന്നിന് പോണം, വേഗം റെഡിയായി വരാൻ നോക്ക്.
ആ ശരിയാ, വേഗം ഒരുങ്ങ്, വേഗം ഒരുങ്ങ്. ആ ഉണ്ട്, കുഞ്ഞമ്മയുടെ അങ്ങ് വരെ പോണം.
വിരുന്നുണ്ടായിരുന്നോ? എവിടെ? എന്നോടാരും ഒന്നും പറഞ്ഞില്ലല്ലോ.
പോയി ഒരുങ്ങ്, ഇപ്പൊ സമയമുണ്ടല്ലോ, പോയി ഒരുങ്ങ്.
ബ്യൂട്ടി പാർലറിൽ പോണം, എനിക്ക് മേക്കപ്പ് ഇടാൻ ബ്യൂട്ടി പാർലറിൽ പോണം.
എന്തിനേ? ഡി വിരുന്നിന് പോ, കുറച്ചേരത്തെ കാര്യമേ ഉള്ളു.
എന്ത് വായാലും ഞാൻ അങ്ങോട്ട് പുറത്തിറങ്ങണമെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യണം. മേക്കപ്പ് അതിനെപ്പോഴാ പോകുന്നത് നമ്മള്?
എന്നാ നീ ഇവിടെ ഇരുന്ന് ചെയ്. 10-11 മണിയാകുമ്പോ ഇറങ്ങാം.
അയ്യോ, ഇപ്പൊ സമയം 7, 8, 9, 10, 11, 4 മണിക്കൂറുള്ളൂ. 4 മണിക്കൂർ കൊണ്ട് മേക്കപ്പ് ചെയ്യാൻ ഞാൻ മേക്കപ്പ് ഒന്നും പഠിച്ചിട്ടില്ല ചെയ്യാൻ.
ആ
എത്ര സമയം എടുക്കുമെന്നറിയോ?
എന്തുവാടി ചേച്ചി പൗഡറും കണ്ണും ഇട്ടിട്ട് കൊണ്ട് വാടി?
പൗഡറും കണ്ണും അല്ല എഴുതുന്നത്. നിങ്ങൾക്ക് ഈ മേക്കപ്പിനെ പറ്റി എന്തെങ്കിലും അറിയാവോ? ആദ്യം നമ്മൾ അങ്ങോട്ട് പ്രൈമർ ഇടണം, അത് കഴിഞ്ഞ് നമ്മൾ ഫൗണ്ടേഷൻ ഇടണം, അത് കഴിഞ്ഞ് നമ്മുടെ കറുത്ത പാടൊക്കെ മറയ്ക്കാൻ കൺസീലർ എന്ന് പറഞ്ഞ സാധനമുണ്ട്, അതിടണം. അത് കഴിഞ്ഞ് നമ്മുടെ കണ്ണിങ്ങനെ എഴുതണം. പിന്നെ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഹെയർ ഡ്രസ്സ് ചെയ്യണം.
നീ ഹെയറിനും ഡ്രസ്സോ?
അതാണ് അല്ല ചേട്ടാ, ഹെയറിന് സീറോ എല്ലാം തേച്ച് നമുക്ക് എക്സ്റ്റൻഷൻ ഒക്കെ ഇങ്ങനെ നീട്ടി തരും. ഇന്ന് ചന്തി കിടന്ന ആ പനങ്കുല പോലാണ്. നിങ്ങൾ കണ്ടില്ലേ എൻ്റെ പിന്നെ കല്യാണത്തിന്റെ തലേന്ന് പനങ്കുല പോലത്തെ മുടി?
ആ എണ്ണ എടുത്തിച്ച് തേച്ച് വലിച്ചാ മതി, സെറ ഒന്നും ഇനി തേക്കണ്ട.
എൻ്റെ ചേട്ടാ, എന്നാലേ ഞാൻ വരുത്തുള്ളൂ. നിങ്ങളെന്തും ഇങ്ങനെ, നിങ്ങളെന്തും ഇങ്ങനെ, നിങ്ങളെന്തും ഇങ്ങനെ, നിങ്ങളെന്താ എനിക്കൊന്നും ചെയ്തു തരാത്തേ?
നീ ഇങ്ങനെ ഇങ്ങനെ അടിക്കാതടി. ഇന്നലെ അങ്ങോട്ട് വന്നു.
എൻ്റെ അമ്മ അപ്പഴേ പറഞ്ഞു നിങ്ങളെ കല്യാണം കഴിക്കണ്ട, അവനെ കെട്ടണ്ടെന്ന്.
അപ്പൊ നിന്റെ അമ്മയ്ക്ക് എന്നോട് അത്രയും സ്നേഹം ഉണ്ടായിരുന്നല്ലേ?
നിങ്ങളങ്ങോട്ട് പൈസ തരുന്നുണ്ടോ? 15,000 രൂപയാവത്തുള്ളൂ. നമുക്ക് നേരെ ചന്ദ്രമുഖി ബ്യൂട്ടി പാർലറിൽ പോവാം. അതിന് മുന്നേ സാരിയില്ല.
അയ്യോ, സാരിയല്ല പുതിയത്.
പുതിയ സാരി മേടിക്കണം.
ദേ ആ അലമാരിക്കകത്തിരിക്കുന്ന 10-15 എണ്ണം.
അയ്യോ, അത് ഞാൻ വെറുതെ സേഫ്റ്റിക്ക് മേടിച്ച് വെച്ചതാ. അതല്ല, എനിക്ക് സ്വന്തമായിട്ട് നല്ല ഡ്രസ്സ് വേണം. എന്നാലും എനിക്ക് വിരുന്നിനൊക്കെ പോണെങ്കിൽ വേറെ വെറൈറ്റി ഡ്രസ്സ് മേടിക്കണം. പുതിയ സാരി മേടിക്കണം, സാരി ഡ്രാപ്പിംഗ് ചെയ്യണം.
സാരി റേപ്പിങ്ങോ?
റേപ്പിംഗ് അല്ല, ഡ്രാപ്പിംഗ്. സാരി ഉടുക്കത്തില്ലേ?
ആ നിനക്കറിയത്തില്ല അല്ലേ? അമ്മ ഉടുപ്പിച്ച്.
എടുത്തിട്. പറ്റത്തില്ല, പറ്റത്തില്ല, പറ്റത്തില്ല. 25,000 രൂപയല്ല ഉള്ളു. വാ ഇങ്ങോട്ട്. കറ്റാർവാഴ ഇത്. രാവിലെ പത്രം തിന്നാൻ തുടങ്ങി പാലുണ്ണി. ചേട്ടാ,
ഹണി ട്രാപ്പ്.
ചേട്ടാ, ചേട്ടാ,
എന്തുവാ പത്രം ചുളുക്കാതെ?
ഇതോ മാറ്റി വെച്ച് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
എന്തുവാ?
അതെ, നമ്മുടെ വീട്ടിലൊരു AC ഉണ്ടോ? ഒരു AC വാങ്ങണം.
നമ്മ ഏസി എന്തിനാ? നല്ല തണുപ്പില്ലേ? തട്ടുള്ള വരയാ.
തട്ടുള്ള വരാ എന്റെ വായിരിക്കുന്ന കേക്കല്ലേ. ഈ കണ്ട കാലത്ത് ആരുടെ വീട്ടിലെ AC ഇല്ലാത്തേ?
എന്റെ വീട്ടിൽ AC ഉണ്ടോ?
എൻ്റെ വീട്ടിൽ AC ഇല്ല. ഞാൻ വിചാരിച്ച് കല്യാണം കഴിച്ച് കെട്ടിക്കൊണ്ട് വരുന്നവൻ്റെ വീട്ടിൽ പോയി അങ്ങ് സുഖിച്ച് ജീവിക്കാന്ന്. ഇവിടെ വന്നപ്പോ അതിലും കഷ്ടം. ഒരു AC വെക്കണം ചേട്ടാ, അത്യാവശ്യമായിട്ടൊരു AC വെക്കണം. പിന്നെ ദാഹിച്ച ഒരു തുള്ളി വെള്ളം എടുത്ത് കുടിക്കാൻ ഒരു ഫ്രിഡ്ജുണ്ടോ?
അതിനിവിടെ കൂജയുണ്ടായി.
കൂജക്കകത്ത് നിങ്ങൾ അമ്മയും മോനോട് കൂച്ചോ, എനിക്ക് പറ്റത്തില്ല. എനിക്ക് നല്ല നല്ല ഐസ്ക്രീമും നല്ല നല്ല ഡെലീഷ്യസ് ആയിട്ടുള്ള നല്ല നല്ല ജ്യൂസും ഒക്കെ കുടിക്കണമെങ്കിൽ നല്ല ഒന്നാം തരം വേൾപൂളിൻ്റെ നല്ല ഫ്രിഡ്ജ് മേടിക്കണം. ഡബിൾ ഡക്കർ അത് മേടിക്കണം ചേട്ടാ.
ഡബിൾ ടക്കറൊക്കെ എന്തിനാടി? ഇവിടെ അമ്മ മീനൊന്നും ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാൻ.
മീനല്ല, എനിക്ക് എൻ്റെ ഫേസ് പാക്ക് വെക്കാൻ സ്ഥലമില്ല. ഇപ്പം തന്നെ ഞാൻ ഇച്ചിരി കറ്റാർവാഴ എടുത്ത് മോന്തയ്ക്ക് ചോദിച്ചപ്പോൾ ചൊറിയുന്നു. കറ്റാർവാഴ നമ്മൾ തലേന്ന് തന്നെ അങ്ങോട്ട് വെള്ളത്തിലിട്ട് ഫ്രിഡ്ജിനകത്ത് കൊണ്ട് വെക്കണമെന്നാണ് ഞാൻ ബ്യൂട്ടി ടിപ്പിനകത്ത് കണ്ടത്. അതുകൊണ്ടായിരിക്കും ചേട്ടാ എനിക്ക് ചൊറിയുന്നു. ഫ്രിഡ്ജ് മേടിക്കണം, TV മേടിക്കണം.
ടിവിയോ?
ഓ, ആ ടിവിക്കകത്ത് കണ്ടിട്ട് കണ്ണിന് പിടിക്കുന്നില്ല.
ഇവിടെ TV ഉണ്ടല്ലോ.
ഇത്രയും വലിയ 100 ഇഞ്ചിൻ്റെ TV അത് മേടിക്കണം. ഫ്രിഡ്ജ് വേണം, TV വേണം, വാഷിംഗ് മെഷീൻ വേണം. ആ തൽക്കാലം ഇത്രയും മതി.
അങ്ങോട്ട് ഞാനെങ്ങനെ ഈ ഒരുമിച്ച് എടുക്കുന്ന? കുറേശ്ശെ കുറേശ്ശെ മേടിക്കാം.
കുറേശ്ശെ കുറേശ്ശെ മേടിക്കണ്ട. അതിനാ ഓരോരോ ആൾക്കാർ ലോൺ കൊടുക്കുന്നത്. ഇപ്പം എല്ലാവരും കാശ് കയ്യിലുണ്ടായിട്ടാണോ മേടിക്കുന്നത്? അതിനല്ലേ ക്രെഡിറ്റ് കാർഡ് ഉള്ളത്.
ക്രെഡിറ്റ് കാർഡോ? ഞാൻ അതൊന്നും ഉപയോഗിച്ചിട്ടില്ല. അതൊന്നും ശരിയല്ല. പിന്നെ അടയ്ക്കുമ്പോ ഒത്തിരി പൈസ അങ്ങോട്ട് കൊടുക്കണം.
ഒന്നുമില്ല, 5 പൈസ ചെലവില്ലാതെ ക്രെഡിറ്റ് കാർഡ് വഴി നമുക്ക് എടുക്കാം ചേട്ടാ. ഒന്നുമില്ല, ചേട്ടൻ ഒരു ഗവൺമെന്റ് ജോലിക്കാരനല്ലേ. ഇതൊക്കെ എടുത്തു തന്നില്ലെങ്കിലേ ഞാൻ ഉള്ളവൻ്റെ കൂടെ അങ്ങോട്ടങ്ങ് പോവും.
ഈ ഇടയ്ക്കിടയ്ക്ക് ഈ വല്ലോന്റെയും കൂടെ ഇപ്പൊ ആരെങ്കിലും ഉണ്ടോ അവിടെ നിനക്ക്?
എൻ്റെ പുറകിൽ ഇഷ്ടം പോലെ പേരിങ്ങനെ ക്യൂ അല്ലേ. എനിക്ക് എത്ര സൗന്ദര്യമുള്ളതുകൊണ്ട് വേണമെങ്കിൽ മതി, അല്ലേ ഞാൻ ഉള്ളവൻ്റെ കൂടെ പോവും.
ശരി, പോയി റെഡിയാവ്. എടി, ഇപ്പഴേ എന്തിനാടി ഇതൊക്കെ ഓൺ ചെയ്തിടുന്നത്?
പിന്നെന്തോ അടച്ചു പൂട്ടി വെക്കാനാണ് മേടിച്ചത്. ഒന്നും മിണ്ടാതിരി. ഓ, നല്ല തണുപ്പുണ്ടല്ലേ?
അതിനങ്ങോട്ട് ഓണാക്കിയപ്പോഴേക്കും അങ്ങ് തണുക്കാൻ എന്തുവാ?
തണുപ്പുണ്ട്, മനസ്സറിയാം അസൂയും കുശും.
പെണ്ണ് മതി, ഇനി നിനക്ക് കൊള്ളാലോ ഇവിടെ കിടന്ന് തണുപ്പ്. ഇനി അതിനകത്തോട്ട് നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്ന എന്തിനാ?
നിങ്ങളൊരു കാര്യം ചെയ്യ്, പുറത്തോട്ട് പോയേ. ഞാൻ കുറച്ചു നേരം റീൽസും കണ്ട് ഇതിനകത്തൊന്ന് കിടന്നുറങ്ങട്ടെ. പോ പോ പോ, ഇറങ്ങിറങ്ങ.
ഇത് ഞാനൊന്ന് കിടക്കാനാ.
വേണ്ട, നിങ്ങളല്ലേ പറഞ്ഞ എന്തിനാ ഇടുന്നേന്ന്. പോ, വെളി പോ. ആ പിന്നെ എൻ്റെ ആ ചുമന്ന കളറുള്ള സാരി ഒന്ന് തേച്ച് വെച്ചേരെ, എനിക്ക് റീൽസ് എടുക്കാനുണ്ട്. വേഗം ആവട്ടെ. രാത്രി മാഞ്ഞു ശിശിരകാലമേക മൃദുലരതി പരാഗമോ അതോ ദേവരാഗമോ. AC. അമ്മയ്ക്ക് കാലുവേദനയ്ക്കൊരു തൈലം മേടിച്ചു തരാൻ കാശില്ലാത്തവനാ പെണ്ണും പിള്ളയ്ക്ക് 2-3 ലക്ഷം രൂപയ്ക്ക് ഫ്രിഡ്ജും AC-യും TV-യും കാറും മേടിച്ചത്. എൻ്റെ ദൈവമേ, മുടിയാനായിട്ട് ഈ പെണ്ണിനെ എപ്പോ എനിക്ക് കെട്ടാൻ പറയാൻ തോന്നിച്ചിട്ടാ.
എന്തോ അമ്മേ?
എടാ ചെറുക്കാ, നീ എന്തോ വിചാരിച്ചാ ഈ ജീവിക്കുന്നേ?
എന്തോ അമ്മേ?
നീ ഈ ലക്ഷങ്ങൾ മേടിച്ച് അവിടെ താളത്തിനൊത്ത് തുള്ളിക്കഴിഞ്ഞാ നീ എവിടെ ചെന്ന് നിക്കുവടാ?
ഞാനാണ് അവളെ ഇവിടെ കൊണ്ടുവന്നത്. അമ്മയല്ലേ പറഞ്ഞത് കെട്ടാടാ കെട്ടടാന്ന്. അതുകൊണ്ട് കെട്ടി. പിന്നെ അവള് പറയുന്ന മേടിച്ചു കൊടുക്കണ്ടയോ? എൻ്റെ കൂടെ ജീവിക്കുന്നല്ലയോ?
എടാ, അത് നയപരമായിട്ട് അതിനെ പറഞ്ഞ് മനസ്സിലാക്കുവോ വേണ്ടത്. അല്ലാതെ ആ പെണ്ണിന്റെ താളത്തിനൊത്ത് തുള്ളി അവസാനം അവള് നിന്നെ കളഞ്ഞേച്ച് പോയാ പിന്നെ ആരുമില്ല, കാശുമില്ല, ഞാനും കാണത്തില്ല.
അമ്മ ഇങ്ങനെയൊന്നും പറയാതെ അമ്മ, അല്ലെങ്കിൽ തന്നെ അവൾ എപ്പോഴും ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോന്നാ പറയുന്നത്.
ആ, അതാ പറഞ്ഞത്, എനിക്കറിയത്തില്ല. അത് മാത്രമല്ലടാ ചെറുക്ക, ഈ പെണ്ണത്ര ശരിയല്ലയോന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഇങ്ങനൊന്നും അല്ലായിരുന്നല്ലോ കല്യാണത്തിന് മുന്നേ. എന്തൊരു അടക്കോ ഒതുക്കമുള്ള കൊച്ചാ, പാവപ്പെട്ട വീട്ടിലെ ആ അടങ്ങി ഒതുങ്ങി നിന്നോളൂന്നായിരുന്നല്ലോ അമ്മ പറഞ്ഞ.
നീ എന്തായാലും ഇനി കാശൊന്നും അധികം ചെലവാക്കണ്ട, ഇപ്പൊ മേടിച്ചു കൊടുത്തതോ കൊടുത്ത്
അമ്മ ഞാനെങ്ങനെ അമ്മ അവളോട് പറയുന്നത്? എൻ്റെ അക്കൗണ്ടിൽ പൈസ വീഴുമ്പോഴേ അവളെടുത്ത് ഓരോന്ന് ചെയ്യും. EMI തന്നെ അടഞ്ഞു പോയിട്ട് എൻ്റെ കയ്യിൽ 5000 രൂപ പോലും തികച്ച് കിട്ടത്തില്ല.
നീ അനുഭവിക്ക.
അതല്ലേ പറ്റൂ.
കൊണ്ടുപോ കൊണ്ടുപോ, വേഗം ഇങ്ങോട്ട് അനങ്ങി കൊണ്ടുപോവാ കണക്ക് ബുക്ക്.
ഇത് വല്ലാത്ത കഷ്ടമാട്ടോ, ഇതെല്ലാം നിന്നെ അങ്ങോട്ട് കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞേ.
പിന്നല്ലാണ്ട് ഞാൻ നിങ്ങളുടെ ആരാ?
എടി ഇത് ഞാൻ ഒറ്റയ്ക്ക് സമ്പാദിക്കുന്നില്ലയോ, എനിക്കൊരു അവകാശം വേണ്ടേ?
Your money is my money, my money is my money. മനസ്സിലായോ? എൻ്റെ അവകാശം ഇത് നോക്കേണ്ടത്. ഇവിടെ വന്നിരിക്കി. ഭയങ്കര പൈസ ചെലവാക്കലാ. ഞാനത് കണക്ക് ബുക്കിനകത്തെ കണക്ക് ബുക്ക്, പാസ്ബുക്ക്, ഗൂഗിൾ പേ ഇട്.
ഗൂഗിൾ പേ എന്തിനാ?
ആ ഗൂഗിൾ പേ എടുത്തേ.
അതിനകത്തുണ്ടല്ല.
എടാ ഗൂഗിൾ പേ ഓപ്പൺ ആക്കി ട്രാൻസാക്ഷൻ നോക്കട്ടെ. താ. ഇതെന്തോ 500 രൂപയുടെ ടോപ്പ് ആർക്ക്? എനിക്ക് മേടിച്ചല്ലേ? നിങ്ങൾ ഷർട്ട് മേടിച്ചേക്കുന്നല്ലോ.
ആ എനിക്ക് പിന്നെ ഷർട്ട് ഉണ്ട്, നിനക്ക് മാത്രം ടോപ്പ് ഇട്ടാ മതിയോ?
എന്ന് മേടിച്ച് നിങ്ങൾ ഷർട്ട്?
അത് മേടിച്ചായിരുന്നു.
അതും 300 രൂപയുടെ ഷർട്ട്.
നിനക്ക് 500 രൂപയുടെ ടോപ്പ് ഇടാ, ഞാൻ 300 രൂപയുടെ ഷർട്ട് ഇട്ടാ കുഴപ്പം. മനുഷ്യനിവിടെ 3 ഷർട്ട് 99 രൂപയ്ക്ക് മേടിച്ചിടാൻ നോക്കുക.
ഇതെന്തോ മൊത്തം ഓയ ഓയ ഓയ.
ആ അത് ഞാൻ നിന്നോട് എപ്പോഴും പറയത്തില്ലേടി ഈ കാലൊന്നും തടയി തരാൻ രാത്രി.
അയ്യോ, നിങ്ങൾക്ക് കാല് വയ്യായോ?
എടിയോ ഒന്നുമില്ല, അതിനെ തിരുമിക്കാൻ പോകുന്നതാ ഞാൻ.
ഇത് മൊത്തം ഓയാലാണല്ലോ പൈസ കൊടുത്തേക്കുന്നത്.
പിന്നെ നീ തടവി തരത്തില്ല, നിന്റെ കൈ ചുളുങ്ങും മറ്റേ ചുളുങ്ങും എണ്ണ തേച്ചാലെന്നും പറഞ്ഞ.
നിങ്ങക്ക് കാല് വയ്യെങ്കി ഞാൻ തടവി തരത്തില്ലയോ ചേട്ടാ? ഞാനെന്തോ അത്രയ്ക്ക് ദുഷ്ടയാന്നോ?
നീ ഇങ്ങനൊന്നും അല്ലല്ലോ രാത്രി പറയുന്നത്.
ഇതാരാ സുമതി? സുമതി 1000, സുമതിക്ക് 1500-ഒക്കെ.
ആ അത് നമ്മുടെ ഓഫീസിലെ ഒരു ചേച്ചി, അവരെ വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടൊക്കെയാ.
നിങ്ങൾ എന്തിനാ ഇങ്ങനെ കാശ് കൊടുക്കുന്നത്?
അത് കഷ്ടമല്ലയോ, അവർക്കൊക്കെ പൈസയൊന്നുമില്ല, ഭർത്താവ് ഭയങ്കര കുടിയനൊക്കെയാ.
അത് ഈ ഓയ നടത്തുന്നത് സുമതി ചേച്ചിയാണോ? ആ ദിവസം തന്നെയാ സുമതി ചേച്ചിക്കും പൈസ കൊടുത്തേക്ക്.
ആ അല്ലല്ല, ഓയ അവരായിട്ട് ബന്ധം. നീ മതി ഇങ്ങോട്ടിട്.
ഇതെന്തുവാ? ശോഭ, സുമംഗലി ചേച്ചിമാർക്ക് എന്തിനാ പൈസ കൊടുത്തത്? സുമംഗലി ചേച്ചിക്ക് 12,000 രൂപ കൊടുത്ത്.
അത് ഞാൻ അവളുടേത് കടമായിട്ട് മേടിച്ച് കൊടുത്തതാ.
കടമായിട്ട് നിങ്ങൾ എപ്പോ മേടിച്ച്? കള്ളത്തരം പറഞ്ഞാലുണ്ടല്ലോ. നിങ്ങൾ നിങ്ങളുടെ പെങ്ങന്മാർക്ക് പൈസ കൊടുത്തില്ലേ? ഞാൻ അറിയാതെ പൈസ കൊടുത്തില്ല, ഞാൻ അറിയാതെ പൈസ കൊടുത്തില്ല. നിങ്ങളെ എനിക്കൊന്നും കേക്കട്ടോ.
എടി എൻ്റെ പെങ്ങ,
നിങ്ങൾ എന്നോട് ചോദിക്കാൻ നിങ്ങൾ പൈസ കൊടുത്തല്ലേ? നിങ്ങളുടെ പെങ്ങന്മാർക്ക് പൈസ കൊടുത്തില്ലേ? നിങ്ങളുടെ പെങ്ങന്മാർക്ക് പൈസ കൊടുത്ത്, നിങ്ങൾ പൈസ കൊടുത്തില്ലേ? നിങ്ങൾ പൈസ കൊടുത്തില്ലേ? എടാ കാല, എടാ നിങ്ങൾ ഞാൻ അറിയാതെ പൈസ കൊടുത്ത് എൻ്റെ അടുത്ത് ഒരു വാക്ക് ചോദിക്കാതെ സ്വന്തം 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 പെങ്ങക്ക് പൈസ കൊടുത്ത് നിങ്ങള്.
എടി എൻ്റെ സ്വന്തം പെങ്ങളല്ലേ എടി.
ഞാൻ സഹിക്കില്ല, ഞാനും സഹിക്കത്തില്ല, ഞാനും സഹിക്കത്തില്ല, ഞാൻ സഹിക്കത്തില്ല, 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 ഞാൻ സഹിക്കത്തില്ല, ഞാൻ സഹിക്കത്തില്ല.
എടി അടങ്ങടി, എടി അടങ്ങടി, എടി നാട്ട്,
നിങ്ങൾ എൻ്റെ നാത്തൂമാര്, എൻ്റെ ജന്മശത്രുക്കൊക്കെ നിങ്ങൾ പൈസ കൊടുത്തില്ലേ? ശോഭയ്ക്ക് 12,000, സുമതിക്ക് 3000 നിങ്ങൾ കൊടുത്തല്ലേ?
എടി എടി അടങ്ങടി, എടി
നിങ്ങൾ കൊടുത്തല്ലേ? നിങ്ങൾ കൊടുത്തില്ലേ? വാളോടെ വാള് വെട്ടട്ടെ ഇവനെ ഞാൻ വെട്ടട്ടെ, ഇവനെ ഞാൻ വെട്ടട്ടെ, ഇവനെ ഞാൻ കൊല്ലട്ടെ, ഞാൻ വെട്ടട്ടെ, ഇവനെ ഞാൻ കൊല്ലട്ടെ, ഇവനെ ഞാൻ കൊല്ലട്ടെ.
അയ്യോ അയ്യോ അയ്യോ, എടി ഒന്നും ചെയ്യല്ലേ, എടി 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 ഒന്ന്, എടി ഒന്ന് ചെയ്യോ. അയ്യോ അയ്യോ
നീ
അമ്മേ, അമ്മ എന്നെ അവൾ അടിച്ചമ്മേ, എന്നെ കസാരയൊക്കെ എടുത്തിട്ട് അടിച്ചമ്മേ.
നിനക്ക് അടി ഇപ്പഴല്ലല്ലോ കിട്ടാൻ തുടങ്ങിയ, നേരത്തെ നിനക്ക് കിട്ടാൻ തുടങ്ങിയാണ്.
അയ്യോ, ഇതങ്ങനല്ല അമ്മേ, എന്നെ ഞാൻ ചേച്ചിമാർക്ക് പൈസ കൊടുത്തെന്ന് പറഞ്ഞ അമ്മ എന്നെ അടിച്ചത്.
നീ അതെന്തിനാ അവളോട് പറഞ്ഞത്? ആരേലും സ്വന്തം പെങ്ങന്മാർക്ക് 10 പൈസ കൊടുത്താ സ്വന്തം ഭാര്യ എടുത്ത് പോയി പറയുവാടാ.
അമ്മയും കൂടെ എന്നെ അടിക്കല്ലേ അമ്മ, ഞാൻ ആ പറഞ്ഞല്ല, അവളെന്നോട് ഗൂഗിൾ പേയാ
പിന്നെ ഗൂഗിൾ പേയോ? ഗൂഗിൾ പേ ആരാടാ? നിന്റെ സംബന്ധക്കാരനാണോ?
അമ്മേ, ഗൂഗിൾ പേ, ഗൂഗിൾ പേ.
എന്റെ ഭഗവാനെ, ഇവൻ ഈ ആരോട് പറഞ്ഞതോ പോട്ടെ, നാട്ടിലുള്ള പേക്കളോട് മൊത്തം പറഞ്ഞ എന്റെ കൊച്ചുങ്ങളുടെ ജീവിതം പേയാക്കാനായി.
അമ്മേ, അത് പൈസയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും അയക്കുന്ന ഒരു ആപ്പാ.
ഓ, അതായിരുന്നോ?
നിങ്ങളോട് ഞാൻ അന്നേ പറഞ്ഞു ഞാൻ കല്യാണം കഴിക്കുന്നില്ല, അപ്പൊ നിങ്ങൾക്ക് കെട്ടിച്ചോളാനും വയ്യായിരുന്നു. ഇപ്പൊ ഞാൻ അടിയെല്ലാം കൊള്ളുന്നത്.
എടാ മക്കളെ, മോനെ, കല്യാണം കഴിഞ്ഞ ജീവിതമാവുമ്പം അടിയും വഴക്കും തൊഴിയൊക്കെ ഒത്തിരി ഉണ്ടാവും. അമ്മയും മോൻ്റെ അച്ഛനെ കുനിച്ചു നിർത്തി കൂമ്പിനിടിച്ച ചരിത്രം ഉണ്ടായിട്ടുണ്ട്. മൂക്കിടിച്ച് പൊട്ടിച്ച വകയ്ക്ക് അങ്ങേര് ഗവൺമെൻറ് ആശുപത്രി വെന്റിലേറ്ററിൽ 7 ദിവസം കിടന്നിട്ടുള്ളതാ. അതൊക്കെ ജീവിതമാകുമ്പോൾ അങ്ങനെയാ, അതൊക്കെ നമ്മൾ സഹിക്കണം. മനസ്സിലായോ? ഓ, ഇതിത്തിരി കൂടിപ്പോയി.
ഓ ആതിരേ, ആതിരേ, എന്റെ ഫോണിന്റെ ചാർജർ എന്തി?
ആ ആതിരെ ആതിരെ എന്ന് വിളിക്കാൻ നിങ്ങടുത്ത് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്. ആതിരേ ആതിരേ ആദി.
നിന്റെ പേര് ആതിരേന്നല്ലയോ?
ആ,
പിന്നെ ആതിരേന്നല്ലയോ? പിന്നെ വിളിക്കണ്ട, വേറെ വല്ലതും വിളിക്കാൻ പറ്റുമോ?
നിങ്ങൾ എൻ്റെ ഭർത്താവല്ലയോ? അപ്പൊ ഭർത്താക്കന്മാര് ബേബി, ബേബ്സ്, വാവച്ച ഇങ്ങനെയൊക്കെയാ വിളിക്കേണ്ടത്.
എന്തോ ബേസോ?
ബേസ് അല്ല, ബേബ്സ്.
അതെന്തോ?
ആ, അങ്ങനെയാ വിളിക്കുന്നത്. നിങ്ങൾക്ക് എന്തോ അറിയൂ എന്റെ കഷ്ടകാലത്തിനൊരു
ഞങ്ങള് ബേബി എന്നൊക്കെ വിളിക്കുന്ന കൊച്ചു പിള്ളേരെയാ.
ആ കൊച്ചു പിള്ളേരെ പോലെ കാണണം. ഭാര്യമാരെ കൊച്ചു പിള്ളേരെ പോലെ കാണുന്നതാണ് യഥാർത്ഥ ഭർത്താക്കന്മാര്. അല്ലാണ്ട് ഇതുപോലെ മുതുക്കടിച്ച് മുതുക്കന്മാരാണെങ്കിൽ അമ്മച്ചിയുടെ വാലെ തൂങ്ങി കെട്ടിപ്പിടിച്ച് കിടക്കുവല്ല ചെയ്യേണ്ടത്.
വിട്, എന്റെ ചാർജർ ഇട്.
ഏത് ചാർജർ?
ഞാൻ പറഞ്ഞിട്ടില്ലേ ചാർജർ അവിടെ മിക്സിയുടെ അടുത്ത് വെക്കണോന്ന്?
ഓ, നിങ്ങൾ കൃത്യമായിട്ട് അങ്ങ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന മനുഷ്യൻ. നിങ്ങൾ ആ മുറിയുടെ ലൈറ്റ് ഇട്ടത് നിങ്ങൾ ഇതുവരെയ്ക്കായിട്ട് ഓഫ് ചെയ്തോ?
നിനക്കങ്ങോട്ട് ചെയ്യാലോ.
അല്ല, പിന്നെ നിങ്ങൾ എന്നെ ഭരിക്കാൻ വരുന്നത്. നിങ്ങൾ ആ കതവ്, ആ ഡോറിന്റെ കതവ് നിങ്ങൾ തുറന്നിട്ട് നിങ്ങൾ അടച്ചോ? നിങ്ങൾ കക്കൂസി കയറി വെള്ളം ഒഴിക്കുവോ? കക്കൂസി കയറിയ വെള്ളം പോലും ഒഴിക്കാത്ത ആള് എൻ്റെ തലയിൽ കയറി ഇരുന്ന് വെള്ളം ഒഴിക്കുന്നത്.
ചാർജർ അവിടെ കൊണ്ട് കുത്തിയിടണോന്ന് പറഞ്ഞിട്ടില്ലയോ?
ചാർജർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ചാർജർ തരത്തില്ല. അത് എൻ്റെ ഫോണിന്റെ ചാർജറാ. നിങ്ങൾക്ക് വേണമെങ്കിൽ പുതിയൊരു ചാർജർ അങ്ങോട്ട് മേടിക്കണം. എന്തൊരു പിശുക്കാ നിങ്ങൾക്ക്.
എന്റെ കാശ് കൊണ്ട് മേടിച്ച ഫോണിന്റെ എന്റെ ചാർജർ അതെനിക്ക് ഉപയോഗിച്ചുകൂടെ?
നിങ്ങൾ എനിക്ക് മേടിച്ച് തന്നു കഴിഞ്ഞാൽ അത് പിന്നെ എൻ്റെ ചാർജറാ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പുതിയ ഒരെണ്ണം മേടിക്കണം. നിങ്ങൾ നിങ്ങളുടെ അമ്മയും കൂടി എൻ്റെ ചാർജറിനകത്തിട്ട് കുത്തി കുത്തി അത് കേടായിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ തന്നെ നിങ്ങളൊക്കെ എന്തിനാ എൻ്റെ സാധനങ്ങൾക്കകത്തോട്ട് വലിഞ്ഞു കയറുന്നത്? ഞാൻ 1000 വട്ടം പറഞ്ഞിട്ടുണ്ട് എൻ്റെ കക്കൂസിനകത്ത് ആരും കയറരുതെന്ന്. അകത്തെ കക്കൂസ് എൻ്റെ കക്കൂസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്ത് കക്കൂസിൽ പൊക്കോണം. അതല്ലേ ഒരു കാര്യം ചെയ്യ്, റൂമിൽ അറ്റാച്ച്ഡ് ആയിട്ട് എനിക്കൊരു കക്കൂസ് കെട്ടിത്താ.
എനിക്കിഷ്ടമല്ല ഈ ഡേർട്ടി ഫെലോസ് ഒക്കെ യൂസ് ചെയ്യുന്ന സാധനങ്ങൾ യൂസ് ചെയ്യാൻ.
നിന്റെ വീട്ടിൽ ആകെ പുറത്തെങ്ങാണ്ടൊരു മറയല്ലേ ഉള്ളായിരുന്നു.
മറയുള്ളായിരുന്നു, പക്ഷെ ഞങ്ങൾ വൃത്തിയുള്ള ആൾക്കാരാ. നിങ്ങൾക്ക് വൃത്തിയില്ലാത്ത ആൾക്കാരല്ല. പിന്നെ നിങ്ങളുടെ അമ്മയുടെ ഓവറായിട്ടുള്ള ഈ ബാത്റൂമിൽ കയറിക്കുള്ള കുളിയും കാര്യങ്ങളും. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടി ഞാൻ പറയുവാ, അമ്മയെ പറഞ്ഞ് നിങ്ങളുടെ ചേച്ചിമാരുടെ അടുത്ത് വിട്ടോ.
ഇല്ല, പറ്റത്തില്ല, അമ്മ ഇവിടെ തന്നെ നിൽക്കും.
പറ്റത്തില്ലേ? എന്താ ഞാൻ വല്ലവനെയും കൂടെ ഇറങ്ങിപ്പോവും.
ആതിരേ ബേബി,
ആ
ഞാൻ പറയാം, നീ ഒന്ന് നീ ഇങ്ങനെ ചൂടാവാതെ.
ചേട്ടാ, നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പറയുന്നത്.
അമ്മ പോയി കഴിഞ്ഞാ നീ ജോലിയൊക്കെ ചെയ്യുവോ?
അതൊക്കെ ഞാൻ ചെയ്തോളാം, നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ഇവിടെ നിൽക്കുമ്പോൾ എന്തൊരു ചിലവാന്ന് പറയും. നമുക്ക് സമ്പാദിക്കണ്ടേ, 10 പൈസ നമുക്ക് സമ്പാദിക്കണ്ടേ, നമുക്ക് കുറച്ച് ഭൂമിയൊക്കെ.
അമ്മ ചെലവോ?
പിന്നെ അവരെ കൊണ്ട് ഭയങ്കര ചിലവാ. അവർ ആവശ്യമില്ലാതെ വെള്ളമെല്ലാം തുറന്നു വിട്ട് തുണിയെല്ലാം കഴുകി ആവശ്യമില്ലാതെ വെള്ളം ചിലവാക്കുന്നുണ്ട്. പിന്നെ എത്ര രൂപയ്ക്കാണ് മീൻ മേടിച്ച് കൂട്ടുന്നത്? ഇന്നലെ തന്നെ എൻ്റെ പൂച്ചയ്ക്ക് കുറേ മീൻ തല എല്ലാവരും കൊണ്ട് കൊടുക്കുന്നുണ്ട്. ആ തലയിട്ടൊരു കുളി വെച്ചുകൂടായോ ഒരു ദിവസം? അമ്മയെ പറഞ്ഞു വിടണം. അമ്മയെ പറഞ്ഞു വിട്ടാൽ മാത്രമേ എനിക്കിവിടെ സ്വസ്ഥത കിട്ടത്തുള്ളൂ. ഞാൻ പിന്നെ നിങ്ങൾ പറയുന്ന എല്ലാം അനുസരിച്ച് ഞാൻ ഇവിടെ നിന്നോളാം. അമ്മയെ പറഞ്ഞു വിടണം.
അമ്മയോട് എടിപിടിന്ന് എങ്ങനെയാ പോയി പറ?
ഗടിപിടിന്ന് പറയണ്ട, പോയി പറഞ്ഞാ മതി.
ശരി അമ്മേ, ഒരു കാര്യം പറയാനാ. ഇവിടെ മൊത്തത്തിൽ പ്രശ്നമാ.
എന്താ പ്രശ്നം?
ഇപ്പം ആണെ അവൾ അവിടെ കിടന്ന് ഭയങ്കര ബഹളം. അമ്മ ഒരു കുറച്ച് നാളത്തേക്ക് ചേച്ചിമാരുടെ കൂടെ പോയി നിൽക്കേ.
എന്തുവാടാ ചെറുക്കാ പറയുന്നത്? ഞാൻ എന്തോ നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നം ഉണ്ടാക്കിയെന്നാ?
അമ്മ, അവള് പറയുന്നത് ഈ വീട്ടിലെ ചെലവ് മൊത്തം അമ്മയാന്നാ, ഭയങ്കര ചെലവാന്ന്.
എന്റെ ഭഗവാനെ, ഞാൻ എന്തൊക്കെ കേക്കണം. നീ എനിക്ക് ഈ ഓണത്തിന് പോലും ഒരു ജോഡി തുണി മേടിച്ചു തന്നോടാ.
അമ്മ, അവള് പറയുന്നത് ഇവിടെ ഫുള്ള് ചെലവാവുന്നത് അമ്മയാന്നാ.
എന്റെ ഭഗവാനെ, എന്റെ ഒരു ജോഡി തുണി പോലും നിന്റെ വാഷിംഗ് മെഷീനകത്തൊന്നും ഞാൻ ഇട്ടിട്ട് പോലും ഇല്ല. എനിക്കൊരു ഇച്ചിരി കഞ്ഞിയുടെ വെള്ളവും കുടിച്ച് ഞാൻ ആ മൂലേ കഴിയുന്ന ഞാനാന്നോടാ ഈ കാശ് ഇത്രയും ചെലവാക്കുന്നത്.
അമ്മ ഒന്ന് പറയുന്ന മനസ്സിലാക്കി. ഞാൻ നന്നായിട്ട് ജീവിക്കണമെന്ന് അമ്മയ്ക്കുണ്ടോ?
ഓ ഉണ്ട്.
ഉണ്ടല്ലോ. അപ്പൊ അമ്മ പോ. എന്തിനാ ഇവിടെ ഒരു കരടായിട്ട് കിടക്കുന്നത്? അമ്മ അമ്മയുടെ കാര്യം നോക്കി അവളുമാരുടെ കൂടെ നിൽക്കുക. അവളുമാരും നോക്കട്ടെ കുറച്ച് നാള്. ഡേ, കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലയോ?
കഴിക്കാനോ? അമ്മ, ഓ അമ്മയില്ലല്ലോ. ആ ഞാൻ എന്തെങ്കിലും ഉണ്ടാക്കാം ചേട്ടാ.
ആ ഉണ്ടാക്ക്, വയറ് വിശക്കുന്നു.
10 മിനിറ്റ് ഇപ്പം റെഡിയാക്കി തരാം. നല്ല ഡെലീഷ്യസ് ഡിഷസ്. ഇത്ര കാലം കഴിച്ച പോലെ ആയിരിക്കില്ല, വെറൈറ്റി.
ആ പോ, പെട്ടെന്നാട്ടാ.
ആതിരേ, എന്തുവായി?
ആ ഒരു 10 മിനിറ്റ് ചേട്ടാ.
ഒന്ന് പെട്ടെന്നാവട്ടെ. എന്തുവാടി ഫോണിൽ കളിച്ചോണ്ടിരിക്കുവാന്നോ നീ?
ഓ ചേട്ടാ, ഒരു 10 മിനിറ്റ്.
ഇനിയും 10 മിനിറ്റ് എന്റെ വയർ.
അല്ല പിന്നെ നിങ്ങൾ ഇങ്ങനെ ബഹളം വെക്കുന്ന ഈ അടുക്കള എന്ത് സാധനമുള്ളത്? എന്ത് വെച്ചാ ഞാൻ ഉണ്ടാക്കേണ്ടത്? ഇവിടെ ഒരു കുന്തവും ഇല്ല. മാർക്കറ്റിൽ പോയി എന്തെങ്കിലും മേടിച്ചുണ്ടോ, എന്നിട്ട് ഞാൻ ഉണ്ടാക്കാം.
ശരി, ഞാൻ ശിവാണ്ട കടയിൽ നല്ല കോഴി, നാടൻ കോഴി.
അയ്യേ, ഇത് നാടൻ കോഴിയല്ല, അത് ഫ്രോഡൻ കോഴിയാ. അതൊന്നും വേണ്ട, ഒരു കവറ് മാഗി മേടിച്ചുണ്ടോ?
മാഗിയോ?
ആ, എനിക്ക് മാഗി ഉണ്ടാക്കാനേ അറിയത്തുള്ളൂ. വേഗമായി മേടിച്ചോണ്ട് വന്നാൽ 10 മിനിറ്റിൽ ഞാൻ മാഗി നല്ല ഡെലീഷ്യസ് ആയിട്ട് ഉണ്ടാക്കി തരാം.
എടി മാഗി വേണ്ടടി.
ചെന്ന് മേടിച്ചിട്ട് വാ ചേട്ടാ, വിശക്കുന്നില്ലേ?
ഓ, അമ്മയുള്ളപ്പോ കറക്റ്റ് സമയത്ത് കഴിച്ചോണ്ടിരുന്നതാ. ആതിരേ, എന്തുവായി?
ആ 10 മിനിറ്റ്.
10 മിനിറ്റ് 10 മിനിറ്റ് എന്ന് പറഞ്ഞ് കുറേ ആയല്ലോ. ആതിരേ, ആതിരേ, എടി എന്തിയടി മാഗി?
ആ മാഗി പിന്നെ 5 മിനിറ്റ്, ഞാൻ ഇപ്പോൾ ഉണ്ടാക്കി തരാം.
ഇനി 5 മിനിറ്റ് എടി, എനിക്ക് വിശന്നിട്ട് വയ്യടി.
പിന്നെ
എടി എനിക്ക് വിശന്ന് കഴിഞ്ഞാ പ്രാന്താ.
ഇതെനിക്ക് കത്തിക്കാൻ അറിയത്തില്ല, അതല്ലേ ഇത് കത്തുന്ന എങ്ങനെയാ കത്തിക്കുന്നത്?
എന്റെ അമ്മ ഉണ്ടായിരുന്നേ നാശം.
നിങ്ങളുടെ അമ്മ നിങ്ങൾക്ക് തേങ്ങ തരുമായിരുന്നു. ഞാൻ ഈ അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുന്നത് നിങ്ങൾ കാണുന്നില്ലല്ലേ?
നീ എന്താ ഇവിടെ കഷ്ടപ്പെടുന്നത്? നിനക്ക് ഗ്യാസ് പോലും കത്തിക്കാൻ അറിയത്തില്ല.
എനിക്ക് അറിഞ്ഞൂടാഞ്ഞിട്ടല്ലേ? നിങ്ങൾക്ക് എന്താ പറഞ്ഞു തന്നാലൊന്ന്?
ഇതെടുത്ത് എന്റെ മോന്തയ്ക്കോട്ട് കുത്താതെ ഇങ്ങോട്ടിട്.
ആ പിന്നെ അല്ലാതെ എന്നെ എപ്പോഴും കുറ്റം പറയുന്നത് നിങ്ങള് എന്തിനാ കുറ്റം പറയുന്നത്? എന്തിനാ കുറ്റം പറയുന്നത്? എന്നെ എന്തിനാ കുറ്റം പറയുന്നത്? എപ്പോഴും കുറ്റം കുറ്റം കുറ്റം. പോടാ, എനിക്ക് നീ വേണ്ട, എനിക്ക് നീ വേണ്ട, നീ എനിക്ക് കത്തിക്കണ്ട.
നിനക്ക് ഗ്യാസ് കത്തിക്കണോ?
ഇവിടെ ഒന്നുമില്ല തിന്നാൻ. നീ നിന്റെ കൂടെ നിന്നിട്ട് നീ എനിക്ക് എന്ത് തേങ്ങയാ തന്നത്? നീ എനിക്ക് ചുരിദാർ മേടിച്ചു തരുന്നുണ്ടോ? നീ ലിപ്സ്റ്റിക് മേടിച്ചു തരുന്നുണ്ടോ?
നിനക്ക് ഏസി മേടിച്ച്.
നീ എനിക്ക് ഒന്നും മേടിച്ചു തരുന്നില്ല. നിന്നെ എനിക്ക് വേണ്ട. നിന്നെക്കാട്ടി എത്ര നല്ലത് അവിടെ ഞായറാഴ്ച വരുന്ന അണ്ണാച്ചിക്ക് 25,000 രൂപ കട ഞാൻ കൊടുക്കാറുണ്ട്. എത്ര ആളോട് നിന്നോട് ഞാൻ പറഞ്ഞു, ഒരു 2000 രൂപ പോലെ അയാൾക്ക് കൊടുത്തോ. എനിക്ക് നിന്നെ വേണ്ട, നീ പൊക്കോ, നീ പൊക്കോ.
ആതിരേ,
ആ അതിനെ തന്നെ പൊക്കോടോ, പൊക്കോ, പൊക്കോ, പൊക്കോ.
നിനക്ക് ആതിരേ പെണ്ണ് ഇതെന്തുവാ ഇത്? ഓ, ഇനി വല്ലതും മേടിക്കാനുള്ള ലിസ്റ്റാണോ? പ്രിയപ്പെട്ട പാലുണ്ണിക്ക് ഞാനിവിടെ വരുന്ന അണ്ണാച്ചിയുടെ കൂടെ പോവുക. നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഒരു രൂപ പോലും എടുക്കാനില്ല. നിങ്ങളുടെ കൂടെ ഇനി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ കാര്യം എന്തുവാകുമെന്നറിയില്ല. ഒന്നുമില്ലെങ്കിലും അയാളുടെ കൂടെ പോയി കഴിഞ്ഞാൽ ആഴ്ചയിലൊരു ഡ്രസ്സെങ്കിലും ഇടാം. ഞാൻ പോവുക. നിങ്ങൾ പൈസ കൊടുക്കാനുള്ളവർക്കെല്ലാം പൈസ കൊടുക്കുക എന്നാതിര.
അമ്മേ.
ആരാ അവിടെ കിടന്ന് അലറുന്നത്?
അമ്മേ. അമ്മേ.
അയ്യോ, ഇതെന്റെ മോ സുധാകരനല്ലയോ?
അമ്മേ, ആണമ്മേ, ഞാനമ്മേ.
എന്തോ പറ്റിയടാ മക്കളെ നിനക്ക്?
അമ്മേ, എന്റെ കൊല കണ്ടോ അമ്മേ? ഞാൻ പാപ്പനായ അമ്മേ.
അയ്യോ
ഞാനിപ്പോ പിച്ചക്കാരനാ അമ്മേ.
അയ്യോ
എന്റെ ഡ്രസ്സൊക്കെ കണ്ടോ അമ്മേ?
അയ്യോ, എന്തോ പറ്റി? എന്തോ കാര്യം എന്തുവാ?
അവൾ എന്നെ ഇട്ടിട്ട് പോയി.
ആ,
കാശെല്ലാം തീർന്നെന്റെ. എന്റെ ജോലി പോയമ്മേ.
ജോലി പോയോ? അങ്ങനെ പോയി.
അവക്ക് കാശിന് അത്യാവശ്യം വന്നപ്പോ ഞാൻ ഓഫീസിൽ നിന്ന് ഇച്ചിരി പൈസ മറിച്ച് ഗവൺമെന്റിനെ പറ്റിച്ച് പൈസ എടുത്തതിന് എനിക്ക് സസ്പെൻഷൻ തന്ന്.
ആ, അയ്യോടാ.
അമ്മേ, അമ്മേ, അവളും പോയി, കാശും പോയി, ജോലിയും പോയി. അമ്മ എന്നെ കൈവിടല്ലേ അമ്മേ.
മോനെ, അമ്മ കൈവിടത്തില്ല. ഒരു കാര്യം ചെയ്, ഈ ആ കിണറ്റിൻ കല്ലിലേ ഒരു മമ്മട്ടി ഇരിപ്പുണ്ട്. അവളാണെ പുറംപണിക്ക് ഒരാളെ നിർത്തണമെന്ന് ഇന്ന് കൂടി പറഞ്ഞതാ. വൈകിട്ടാകുമ്പോ 600 രൂപ കാശ് അമ്മ മേടിച്ചു തരാം. മക്കൾ ചെന്നാട്ടെ.
അമ്മേ.